തൊട്ടതെല്ലാം പിഴച്ച് മോദി. ആറാം ഘട്ട തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ മോദിയുടെ ഗ്രാഫ് ഇടിഞ്ഞ് താഴുകയാണ്. india മുന്നണി വൻ കുതിച്ചുചാട്ടമാണ് നടത്തിയിരിക്കുന്നത്. ആറാം ഘട്ട തെരഞ്ഞെടുപ്പിൽ കേജ്രിവാളായിരുന്നു താരം. കെജ്രിവാളിനെ ജയിലിലടച്ചത് ബി ജെ പിക്ക് വലിയ തിരിച്ചടിയായി മാറി. മോദി വിചാരിച്ചത് കേജ്രിവാളിനെ ജയിലിലടച്ചതോടുകൂടി തനിക്കൊരു വീരപരിവേഷം ലഭിക്കും എന്നായിരുന്നു. പക്ഷേ ആ വീരപരിവേഷമൊന്നും ലഭിച്ചില്ല എന്ന് മാത്രമല്ല, ഇന്ത്യയിലെ ജനങ്ങൾ ഒറ്റക്കെട്ടായി മോദിക്ക് എതിരാവുകയും ചെയ്തു. കഴിഞ്ഞ തവണ ഡൽഹിയിൽ നേടിയ മിന്നുന്ന വിജയം ആവർത്തിക്കാൻ മോദിക്ക് കഴിയില്ല. അവിടെ കേജ്രിവാൾ തരംഗമാണ്. ഭരണഘടന പൊളിച്ചെഴുതുമെന്ന മോദിയുടെ പ്രഖ്യാപനവുമായാണ് കോൺഗ്രസ് തെരഞ്ഞെടുപ്പിൽ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. മോദി ഇനിയും അധികാരത്തിൽ വന്നാൽ ഭരണഘടന പൊളിച്ചെഴുതുമെന്നും സവർണർക്ക് മാത്രമുള്ള രാജ്യമാക്കി ഇന്ത്യയെ മാറ്റുമെന്നും രാഹുൽ ഗാന്ധി രാഹുൽ ഗാന്ധി പ്രചരണ യോഗങ്ങളിൽ പറയുന്നു. അതുകൊണ്ട് തന്നെ ആ പറച്ചിലിന് ഏറെ അർത്ഥങ്ങളുണ്ട്. ആ പറച്ചിൽ ജനങ്ങളെ ഏറെ സ്വാധീനിക്കുന്നു. രാഹുൽ ഗാന്ധി മോദിയെ തകർത്തുകൊണ്ട് ഇന്ത്യയിലെ സൂപ്പർ താരമായി വളർന്നു കഴിഞ്ഞു. രാജസ്ഥാൻ, മധ്യപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിലെ കർഷകരും മോദിയും തമ്മിലുള്ള കലിപ്പ് തീർന്നിട്ടില്ല. ഹരിയാനയിലെ കർഷക സമരം ഇപ്പോഴും അവസാനിച്ചിട്ടില്ല. കർഷക സമരത്തിന്റെ തീജ്വാലകൾ ഇപ്പോഴും അവസാനിച്ചിട്ടില്ല. പഞ്ചാബിലും അങ്ങനെ തന്നെ. ഇങ്ങനെ പല സംസ്ഥാനങ്ങളിലും മോദിയുടെ പോക്കറ്റുകളെന്ന് പറയുന്ന രാജസ്ഥാൻ, മധ്യപ്രദേശ് അടക്കമുള്ള പല സംസ്ഥാനങ്ങളിലും തിരിച്ചടി ലഭിക്കും മോദിക്ക്. രാജസ്ഥാനിൽ മോദി നടത്തിയ മതവിദ്വേഷ പ്രസംഗം അവിടുത്തെ ന്യൂനപക്ഷങ്ങളെ പ്രകോപിപ്പിച്ചിട്ടുണ്ട്. അവർ india മുന്നണിക്ക് വോട്ട് ചെയ്യാൻ അവർ india മുന്നണിക്ക് വോട്ട് ചെയ്യും എന്നത് ഉറപ്പാണ്. അയോധ്യയിലെ രാമക്ഷേത്രം മറ്റൊരു ഇലക്ഷൻ കാർഡായി മോദി മാറ്റാൻ ശ്രമിച്ചു. പക്ഷേ രാമക്ഷേത്രം കൊണ്ട് ഒന്നും നേടിയില്ല മോദി. യു പിയിൽ അഖിലേഷ് യാദവ് പുതിയ തരംഗമായി മാറിക്കഴിഞ്ഞു. യു പിയിൽ കഴിഞ്ഞ തവണ നേടിയതുപോലെ വൻപിച്ച ഒരു മുന്നേറ്റം കാഴ്ചവെക്കാൻ ബി ജെ പിക്ക് കഴിയില്ല. പല പല സർവേകളും യു പിയിൽ india മുന്നണി നാൽപ്പത്തിമൂന്ന് വരെ സീറ്റുകൾ നേടുമെന്ന് പറയുന്നു. എന്തായാലും യു പിയും മോദിയെ കൈവിട്ടിരിക്കുന്നു. അഖിലേഷ് യാദവിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ പങ്കെടുക്കുന്ന വൻ ജനക്കൂട്ടം പുതിയ ഒരു നേതാവിന്റെ വരവറിയിക്കുന്നു. പണ്ടത്തെ അഖിലേഷ് യാദവല്ല ഇപ്പോഴത്തെ അഖിലേഷ് യാദവ്. അദ്ദേഹം കരുത്തനാണ്. അദ്ദേഹത്തിന് ജനസ്വാധീനമുണ്ട്. അദ്ദേഹത്തിന് പിന്നിൽ നിന്നാണ് india മുന്നണി പ്രവർത്തിക്കുന്നത്. ബംഗാളിൽ കഴിഞ്ഞ തവണ ബി ജെ പി വൻപിച്ച മുന്നേറ്റം കാഴ്ചവെച്ചുവെങ്കിലും ഇത്തവണ തൃണമൂലിന്റെ മുന്നേറ്റമാണ് സർവേകൾ പ്രവചിക്കുന്നത്.
തൃണമൂൽ ശക്തമായ മുന്നേറ്റം തന്നെ നടത്തുമെന്ന് സർവേകൾ പറയുന്നു. കഴിഞ്ഞ തവണ നേടിയ സീറ്റുകളൊന്നും ബംഗാളിൽ ബി ജെ പി നേടാൻ പോകുന്നില്ല. നിതീഷ് കുമാർ ബാന്ധവമാണ് മോദിക്ക് മറ്റൊരു തരത്തിൽ തിരിച്ചടിയായി മാറിയത്. തരാതരം പോലെ ഓന്തിനെ പോലെ രാഷ്ട്രീയം മാറുന്ന നിതീഷ് കുമാറിനെ കൂടെ കൂട്ടി. അത് വലിയ വിനയായി മാറി. നാറിയവനെ ചുമന്നാൽ ചുമക്കുന്നവനും നാറുമെന്ന് മോദി തിരിച്ചറിഞ്ഞു. നിതീഷ് കുമാർ ഇപ്പോൾ ബി ജെ പിയിൽ നിന്ന് വിട്ടുപോകാൻ തയ്യാറെടുത്ത് നിൽക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ നിതീഷ് കുമാറിന്റെ ജെ ഡി യു പിളരുന്ന അവസ്ഥയിലാണ്. ആളില്ല, പിന്നിലാളില്ല. കുറച്ച് എം എൽ എമാര് എം എൽ എമാരെയും കൊണ്ട് അധികാരമോഹിയായ നിതീഷ് കുമാർ ഭരിക്കുന്നു. എന്തായാലും മോദിയെ സംബന്ധിച്ചിടത്തോളം ആറാം ഘട്ട വോട്ടെടുപ്പ് കഴിയുമ്പോൾ തൊട്ടതെല്ലാം പിഴച്ചിരിക്കുന്നു.